ഞാനിപ്പോൾ നിൽക്കുന്നത് പരിക്കളം ശാരദാവിലാസം എ യു പി സ്കൂളിന്റെ മുന്നിലാണ്. ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് ഇന്ന് വിക്ടറി ഡേ ആഘോഷിക്കുകയാണ് ശാരദാവിലാസം യു പി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ. അപ്പോൾ നമുക്ക് വിക്ടറി ഡേയുടെ കാഴ്ചകളിലേക്ക് പോകാം.
എവിടെ പാലത്തിന്റെ അടിയിൽ നടക്കണോ? ചേച്ചി എവിടം വരെയാ പോണ്ടേ?
അപ്പോൾ ഇവിടെ പ്രധാന അധ്യാപകൻ സുരേഷ് സാർ നമ്മളോട് കൂടി ചേരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാറിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ മാഷെ, ഇരിട്ടി ഇരിക്കൂർ ഉപജില്ലയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇരിക്കൂർ ഉപജില്ലയ്ക്ക് കീഴിൽ ഏറ്റവും മികച്ചൊരു സ്കൂള് ശാസ്ത്ര മേളയിലായിക്കോട്ടെ അല്ലെങ്കിൽ ഈ കലാമേഖലയിലായിക്കോട്ടെ എല്ലാം ഒരു മികച്ച സ്കൂളായി മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ ശാരദാവിലാസം സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, അതുപോലെ ഈ കലോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഒന്ന് വിശദീകരിക്കാമോ?
എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇരിക്കൂർ ഉപജില്ലയിൽ സ്കൂൾ കലോത്സവത്തിൽ പരിക്കളം ശാരദാവിലാസം A U P school L P വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും നേടിയിരിക്കുകയാണ്. ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ തികഞ്ഞ പരിശീലനത്തിലൂടെ ഈ കലോത്സവത്തിൽ പങ്കെടുപ്പിക്കാൻ സാധിച്ചത് രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും പി ടി ഐയുടെയും മദർ പി ടി ഐയുടെയും ഒക്കെ സജീവമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ ഫലം തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ കലോത്സവത്തിൽ ഇരിക്കൂർ ഉപജില്ലയിൽ തിളങ്ങി നിൽക്കാൻ പരിക്കളം ശാരദാവിലാസം എ യു പി സ്കൂളിന് സാധിച്ചത്. അതിൽ തന്നെ നമ്മളെ രണ്ട് കുട്ടികൾ മികച്ച നിലവാരത്തിൽ ഒൻപത് എ ഗ്രേഡ് നേടിയ ഒരു കുട്ടി നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. സംസ്കൃതം, അതുപോലെ തന്നെ അറബിക്ക്, അതുപോലെ തന്നെ ഈ കലോത്സവ ജനറൽ വിഭാഗത്തിൽ ഒക്കെ പങ്കെടുത്തുകൊണ്ട് ഒൻപത് എ ഗ്രേഡ് ആ കുട്ടിക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അതോടൊപ്പം ഭരതനാട്യത്തിൽ പങ്കെടുത്തിട്ടുള്ള കീർത്തന സുഭാഷ് എന്ന കുട്ടി ഈ ഉപജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന താരം തന്നെയാണ് എന്നാണ് ജഡ്ജസിൻ്റെ അഭിപ്രായം. ഈ വർഷം ഞങ്ങൾ കൊണ്ടുപോയിട്ടുള്ള നാടകം, ആ നാടകത്തിൽ അഭിനയിച്ച അൻവിക കേക്കാണ് അത് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അതോടൊപ്പം ആ നാടകത്തിന് എ ഗ്രേഡ് ലഭിക്കുകയും ജില്ലാ മത്സരത്തിലേക്ക് തെരഞ്ഞെടുപ്പെടുകയും ചെയ്യുകയുണ്ടായി. ജില്ലാ മത്സരത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഞങ്ങൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇരിക്കൂർ ഉപജില്ലയിൽ കായിക മേഖലയിലും അതുപോലെ തന്നെ ശാസ്ത്ര മേഖലയിലും ഈ വിദ്യാലയം കൈവരിച്ചിട്ടുള്ള നേട്ടം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതിന് ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സന്തോഷകരമായ മുഹൂർത്തത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇരിക്കൂർ ഉപജില്ലയിൽ നിന്നും കണ്ണൂർ ജില്ലാ മത്സരത്തിലേക്ക് ശാസ്ത്ര മേളയിൽ ടീച്ചിങ് എയ്ഡ് വിഭാഗത്തിൽ സയൻസ് വിഭാഗത്തിൽ പങ്കെടുത്തിട്ടുള്ള പി വി ബിനോയ് എന്ന അധ്യാപകൻ പാലക്കാട് വെച്ച് നടന്ന ശാസ്ത്ര മേളയിൽ പങ്കെടുക്കുകയും ആ ശാസ്ത്രമേളയിൽ വെച്ച് അദ്ദേഹത്തിന് ടീച്ചിങ് എയ്ഡ് അവതരണത്തിൽ സയൻസ് വിഭാഗത്തിൽ എ ഗ്രേഡ് നേടുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു അസുലഭ മുഹൂർത്തം കൂടി പങ്കുവെക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ശാരദാവിലാസം മാനേജ്മെന്റ് സ്കൂൾ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഉഷാദേട്ടൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഉഷാദേട്ട, നമ്മുടെ സ്കൂള് എല്ലാ തരത്തിലും ക- കലോത്സവങ്ങളിലായാലും ശാസ്ത്രമേളയിലായാലും ഒക്കെ മികച്ച നിലവാരം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള സ്കൂളുകൾക്ക് മാതൃകയാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ സ്കൂള് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഇവിടുത്തെ ഈ ശാരദാവിലാസം എ യു പി സ്കൂള് കഴിഞ്ഞ കുറച്ച് വർഷത്തോളമായി ഏറ്റവും നല്ല ഇരിക്കൂർ ഉപജില്ലയിൽ അധ്യാപന രംഗത്തും അതുപോലെ തന്നെ അതിന് പുറത്തുള്ള കുട്ടികളുടെ എല്ലാ വേദികളിലും കലോത്സവങ്ങളായിക്കോട്ടെ, ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ശാസ്ത്ര പരിചയമേളകളിലുൾപ്പെടെ ഏറ്റവും മികവ് പുലർത്തുന്ന നിലയിൽ തന്നെ കുട്ടികളെ വളർത്തിയെടുക്കുന്ന നിലയിലേക്ക്, അത് എൽ പി ആയാലും യു പി ആയാലും, ഇപ്പോൾ എൽ പി ഏതാനും ചെറിയ പോയിന്റ് വ്യത്യാസത്തിലാണ് ഈ ഇത്തവണത്തെ ഓവറോൾ കിരീടം നമുക്ക് നഷ്ടമായിട്ടുള്ളത്. എന്നാൽ യു പി തലത്തിൽ സ്കൂളിൻ്റെ മികവ് തുടർന്ന് പോകാൻ പറ്റുന്ന നിലയിൽ തന്നെ ഈ വർഷവും സാധിച്ചു എന്നുള്ളത് വലിയ ഒരു അഭിമാനമായി ഈ സ്കൂളിനെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ശ്രദ്ധേയമായ നിലയിൽ നമുക്കിപ്പോൾ ഈ സ്കൂളിൻ്റെ ഒരു മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങളെല്ലാം എല്ലാ ഘട്ടത്തിലും ഇടപെട്ട് പ്രോത്സാഹനം കൊടുക്കുക, അത് കുട്ടികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് രക്ഷിതാക്കളും അതുപോലെ തന്നെ ഇവിടുത്തെ പി ടി ഐയും ഒക്കെ കൂട്ടം ചേർന്നുകൊണ്ടൊരു ജനകീയ ഇടപെടൽ കൂടി സാധ്യമാക്കിയാണ് അത്തരം കാര്യങ്ങൾ നമുക്ക് നിർവഹിച്ച് പോകാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ ഈ U P L P U P തലത്തിലെ വിജയത്തോടൊപ്പം തന്നെ ആ അതിൻ്റെ അഭിമാനത്തോടൊപ്പം തന്നെയാണ് വളരെ ശ്രദ്ധേയമായിട്ട് നമ്മുടെ ഈ സ്കൂളിൽ നിന്ന് ഹൈസ്കൂൾ തലത്തിൽ പഠിക്കാൻ അർഹരായിട്ടുള്ള കുട്ടികൾ നമ്മുടെ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളായിക്കോട്ടെ മറ്റ് സ്കൂളുകളിലായാലും ഇവിടുത്തെ കുട്ടികൾ അവരുടെ ആ സ്കൂൾ തലത്തിലുള്ള കോമ്പറ്റീഷനിലും വിജയിച്ച് കയറുന്നത് എന്നുള്ളത് പരിക്കള ശാരദാവിലാസത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറച്ചുകൂടി അഭിമാനം വർദ്ധിപ്പിക്കുന്ന നിലയിൽ, അങ്ങനെ ഈ പ്രദേശത്തെ കുട്ടികളെല്ലാം രക്ഷിതാക്കളെല്ലാം ആഗ്രഹിക്കുന്ന നിലയിലുള്ള ഒരു വിദ്യാഭ്യാസവും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള മറ്റ് രംഗത്ത് ഇടപെടാൻ പറ്റുന്ന എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഒരു അഭിമാനത്തോടു കൂടി കാണുകയാണ്.
മലയാള നാടക വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുത്ത അൻവികയാണ് ഇപ്പോൾ നമ്മളോട് കൂടിയുള്ളത്. അപ്പോൾ നമുക്ക് അൻവികയോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അൻവിക, ഇപ്പോ ഒന്നാം സ്ഥാനവും അതുപോലെ തന്നെ മികച്ച നടിയായുമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
നല്ല സന്തോഷം, നല്ല സന്തോഷമുണ്ട്. പിന്നെ അഭിനയ രംഗത്ത് എല്ലാത്തിനും ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. നാടകം, മോണോ ആക്ട്, കഥാപ്രസംഗമൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ ജില്ലാതല മത്സരത്തിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആരംഭിച്ചോ? അതുപോലെ തന്നെ ഉറപ്പുണ്ടോ, ആത്മവിശ്വാസമുണ്ടോ നമുക്ക് ജില്ലാതലത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ പറ്റുമെന്ന ആത്മവിശ്വാസത്തോടെയാണോ പോകുന്നത്?
ആത്മവിശ്വാസമുണ്ട്, പക്ഷെ പ്രാക്ടീസ് തുടങ്ങിയില്ല, തുടങ്ങണം അത്രേ.
അപ്പോൾ എന്തായാലും ജില്ലാതലത്തിലും ഒന്നാം സ്ഥാനം നേടാൻ വേണ്ടി സാധിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. അഭിനന്ദനങ്ങൾ. ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എൽ പി വിഭാഗം ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഒരു കൊച്ചു കൂട്ടുകാരിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. കീർത്തന സുഭാഷ് എന്നാണ് ഈ കൂട്ടുകാരിയുടെ പേര്. ഇപ്പോൾ ജഡ്ജിങ് പാനൽ ഉൾപ്പെടെ ഒരു അഭിനന്ദനം ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ള ഒരു കൂട്ടുകാരിയാണ്. ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾ അവതരിപ്പിച്ചതിനേക്കാളും ഏറ്റവും മികവുറ്റ രീതിയിൽ ഈ എൽ പി വിഭാഗത്തിൽ നിന്നുള്ള കൊച്ചു കൂട്ടുകാരി ഭരതനാട്യം അവതരിപ്പിച്ചു എന്നുള്ള ഒരു അഭിമാനമായ കാര്യമാണ് ഇപ്പോൾ നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോ എന്താണ്, സന്തോഷായോ?
ആ, നല്ല സന്തോഷമുണ്ട്.
അപ്പൊ മോള് എത്ര വർഷമായി ഇത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്? ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ ആറു മാസമായി തുടങ്ങിയിട്ട്.
ഞാൻ മൂന്ന് മാസം കൊണ്ട്, അല്ല ആറ് മാസം കൊണ്ട്. ആ, എൽ കെ ജി മുതൽ പഠിക്കാൻ തുടങ്ങിയതാണ്.
എൽ കെ ജി മുതൽ പഠിക്കാൻ തുടങ്ങി അല്ലേ? അപ്പോൾ ഇനി വരുന്ന കലോത്സവങ്ങളിലൊക്കെയും മികച്ച വിജയം നേടാൻ വേണ്ടിയിട്ട് മോക്ക് സാധിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ശാരദാവിലാസം എ യു പി സ്കൂളിലെ കലോത്സവത്തിന്റെ വിക്ടറി ഡേയുടെ ഭാഗമായിട്ടുള്ള മധുര വിതരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. യജന ടീച്ചർ ഉണ്ട്, അപ്പൊ നമുക്ക് ടീച്ചറോട് ചോദിക്കാം. ടീച്ചറെ, അപ്പോ നമ്മളെ പായസം കുടിച്ചാണ് നമ്മൾ വിക്ടറി ഡേ ആഘോഷിക്കുന്നത്. അപ്പോ എന്താണ് നമ്മുടെ വിക്ടറി ഡേ ആയി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുറേ നാളത്തെ കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ ഒരു ആ, ഉറക്കമില്ലാത്ത രാത്രികളും പകലും ഒക്കെ ചേർന്ന അധ്വാനത്തിന്റെ ഫലമാണ് നമ്മുടെ ഈ ഒരു വിജയം. അപ്പം അതെല്ലാവരും നാട് തന്നെ ആഘോഷിക്കുന്ന രീതിയിൽ നാട്ടുകാരും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം ആ ഒരു രീതിയിൽ ഇത് നാടിൻ്റെ തന്നെ ഒരു വിജയമായി നമ്മളിത് ആഘോഷിക്കുന്നത് കൊണ്ടാണ് മധുരമുള്ള ഒരു പായസമൊക്കെ ആയി നമ്മൾ ഈ ദിവസം ആഘോഷിക്കുന്നത്.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരും ഹാപ്പി, കുട്ടികളും ഹാപ്പി, രക്ഷിതാക്കളും ഹാപ്പി, അധ്യാപകരും.
ശാരദാവിലാസം എ യു പി സ്കൂളിലെ വിക്ടറി ഡേയുടെ ഭാഗമായുള്ള ആഘോഷങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. AJ NET ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ അഫ്ല ജമീലിനോടൊപ്പം റിപ്പോർട്ടർ നവ്യാസി സന്തോഷ്.